ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയെ വലിച്ചെറിയണമെന്ന് സിപിഎം നേതാവ് പി.കെ. ശ്രീമതി. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തടസ്സപ്പെടുത്താൻ പോയവർ പോലും ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ്. റിപ്പോർട്ട് സിനിമാ മേഖലയുടെ ശുദ്ധീകരണത്തിന് വഴിവെക്കണമെന്നും പി.കെ. ശ്രീമതി പറഞ്ഞു. സിനിമാ മേഖലയിലെ സംഘടനയായ അമ്മ ആർക്കുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ മറുപടി പറയണം. അമ്മയിൽ പെൺമക്കളില്ല. സ്ത്രീകൾ വേണ്ടെന്നാണ് അവരുടെ നിലപാട്. പ്രാതിനിധ്യം നൽകാത്ത അമ്മയെ വലിച്ചെറിയുകയാണ് വേണ്ടത്. കൂടുതൽ ചൂഷണം നേരിടേണ്ടി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ പൂർണ്ണമായും മൊഴി കൊടുത്തില്ല. ഇത് അത്ഭുതപ്പെടുത്തുന്നതാണ്. സിനിമാ മേഖലയിൽ പുരുഷന്മാർക്ക് ബഹുമാനവും സ്ത്രീകൾ അവഗണനയും നേരിടുന്നു. സ്ത്രീകളോടുള്ള അടിമ മനോഭാവം വച്ചുപുലർത്തുകയാണ്. വിദ്യാസമ്പന്നമായ കേരളത്തിൽ പോലും സ്ത്രീകൾ അസമത്വം നേരിടുന്നു. ഇത് വേതനത്തിന്റെ കാര്യത്തിൽ പോലും ഉണ്ടാവുകയാണ്. സ്ത്രീകളില്ലാത്ത സിനിമയുണ്ടോ? എന്തിനാണ് ഇവരെ രണ്ടാം കിടക്കാരാക്കുന്നതെന്നും ശ്രീമതി ചോദിച്ചു. മുമ്പൊക്കെ സിനിമയിൽ പ്രേംനസീർ കഴിഞ്ഞാൽ ഷീലയാണ്, സത്യൻ കഴിഞ്ഞാൽ ശാരദ. ഇപ്പോൾ സിനിമയിൽ ഒരു നായകനും നായികയുമില്ല. ഉള്ളത് ഒരേയൊരു നായകൻ മാത്രമാണെന്നും പി.കെ. ശ്രീമതി പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.